Peter Pan, that's what they call me. I promise that you'll never be lonely.
Welcome back to my channel. ഞാൻ സിനാൻഷ. അപ്പോൾ ഞാൻ കാട്ടുകൂവ പറിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കൂവ രണ്ട് തരമുണ്ട്, അത് എനിക്ക് പിന്നീട് പറഞ്ഞുതരാം. അതിനെ എൻ്റെ കസിൻസെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് അമീന്, പിന്നെ ഇത് സാദിയ, പിന്നെ ദാദു. പിന്നെ ഞാൻ കൂവ പറിക്കാൻ പോകട്ടോ. നമുക്ക് നേരെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ രണ്ട് തരം കൂവ ഉണ്ടെന്ന്, അതിൽ ഒരു ഇനമാണിത്. ഇത് ലാത്തിക്കൂവയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഞാൻ വേര് മാത്രം പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ വേര് മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ കളച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ലാത്തിക്കൂവ കിട്ടും. അപ്പം നിങ്ങൾക്ക് അവിടെ പറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനം നമ്മളുടെ കൂവയിൽ ഒന്ന് ലാറ്റിക്കൂവ, ഒന്ന് കാട്ടുകൂവ. അപ്പോൾ ദാ ഇതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് ഞങ്ങൾ. കേട്ടോ കൂവ കണ്ട, അങ്ങനെ ഒരുപാട് ഇവിടെ കളച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് കിട്ടും. നമ്മുടെ വേരിങ്ങനെ സ്പ്രൗട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് കൂവയാണ്. ഒരു ചെറിയ ചെടിയിൽ നിന്ന് നമ്മളൊരു പറയില്ലേ ഒരു അര കിലോ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും, ചിലപ്പോൾ ഭാഗ്യമുള്ളവർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെയൊക്കെ കളച്ച് നമുക്ക് നല്ല കൂവ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും കൂവ പറിക്കാനുള്ള സമയം ആയോ ആയോ നമ്മൾ കുറേ ചിന്തിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആയി ഉണ്ടാവും വിചാരിച്ച് നമ്മൾ വേഗം പറിക്കുമ്പോൾ പക്ഷേ കൂവ ഉണ്ടാവില്ല. അപ്പോൾ കൂവ ആയി നമുക്ക് നോക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് കണ്ടോ ഈ ഇലകളൊക്കെ വാടി പിന്നെ നമ്മുടെ ചെടി തന്നെ വാടി പോകുന്ന ഒരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം കിട്ടാനിട്ടാണോ അല്ലെങ്കിൽ വെയിൽ കൂടിയിട്ടാണോ, പക്ഷെ അതൊന്നുമല്ല. അപ്പോൾ നമ്മളിത് പറിക്കാനുള്ള ടൈം ആയതിനാലാണ് ഇതിങ്ങനെ വാടിപ്പോകുന്നത്. അപ്പോൾ ഇത് വാടിപ്പോയാൽ നമുക്ക് നമ്മളെ വിളവെടുക്കാം എന്നാണ് സൂചന. ചെടിയാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഫുള്ള് വാടി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വിളവെടുക്കാനുള്ള സമയമായതാണ്. അപ്പോൾ ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് മാറ്റി നോക്കുമ്പോൾ കണ്ടതാണ്, കണ്ടോ ഇവിടെ കുറച്ച് അതിൻ്റെ റൂട്ടിന് സ്പ്രൗട്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കളച്ചാൽ നമുക്ക് ഇതിന് കൂവ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് കളച്ചു വെക്കാൻ പോവാ കേട്ടോ. കണ്ടോ ഗൈസ്, ഇതാ നമുക്ക് ഒരു കാട്ടുകൂവ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് പറിക്കണം കേട്ടോ.
എൻ്റെ വീട്ടിൽ കൂടുതൽ സായമോൾക്ക് കുറുക്ക് ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നത്. ക്ഷീണമായി കിടക്കുന്ന രോഗികൾക്ക് ഇത് കൊടുക്കുന്നത് ഗ്ലൂക്കോസിന് തുല്യമാണ്. ഛർദി, തലകറക്കം എന്നീ രോഗങ്ങൾക്ക് ഗ്ലൂക്കോസിന് തുല്യമാണ്. നല്ലൊരു എനർജി റൂട്ടാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഈ കൂവയുടെ റൂട്ട് ശരിക്കും നമ്മൾ ഗ്ലൂക്കോസിന് തുല്യമാണ് എന്ന് പറയാനുള്ള കാരണം അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ മനുഷ്യൻ്റെ ഇമ്മ്യൂണിറ്റി പവർ വളരെ അധികം കൂട്ടാൻ കഴിയുന്ന ഒരു സാധനമാണ് ഈ കൂവ. എല്ലാ കുട്ടികൾക്കും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇൻഫെക്ഷനാണ് യൂറിനറി ഇൻഫെക്ഷൻ. ആ യൂറിനറി ഇൻഫെക്ഷനെ ഭേദമാക്കാൻ കഴിയുന്ന ഒരു മരുന്ന് കൂടിയാണ് ഈ കൂവ. ഗൈസ്, ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ഞങ്ങളൊരു പത്ത് മിനിറ്റിനാണ് ഇത്ര കൂവ പറിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനെ ഡബിൾക്ക് ഡബിൾ ഞങ്ങൾ ഇനി പറിക്കുന്നതായിരിക്കും. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര പറിച്ചത്. അപ്പോൾ ഉമ്മമാരുടെയും പപ്പയുടെയും ഹെൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര പറിച്ചത് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഫുഡ് പ്രധാനമായും മൂന്ന് വിധത്തിലാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. സേഫ് എനർജി, പവർഫുൾ മെഡിസിനായി ശരീരത്തിൽ പ്രവർത്തിക്കും. ഫ്ലോ പോയ്സൺ ആയി ഫുഡ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും സേഫ് എനർജിയും പവർഫുൾ മീഡിയമായി ശരീരത്തിൽ പ്രവർത്തിക്കുന്ന സ്വന്തം ആരാറൂട്ട്. അയണിൻ്റെ കലവറയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു മെഡിസിൻ കൂടിയാണ് നമ്മുടെ ഈ കൂവ. ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ള ഒരു ട്യൂബറസ് റൂട്ടാണ് നമ്മുടെ ആരാറൂട്ടിനുള്ളത്, നമ്മുടെ മലയാളിയുടെ സ്വന്തം കൂവക്ക്. ഇതാ സഹായമോൾക്ക് വലിയൊരു കൂവയുടെ പീസ് കിട്ടിയിട്ടുണ്ട്. അവളെ രണ്ട് കയ്യിലും വലിയൊരു പീസാണ്. അപ്പോൾ ഈ രണ്ട് കൂവ കൂട്ടിയാൽ ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഈ കൂവ കണ്ടോ? ഈ കൂവ മണ്ണിലിരുന്ന് കേട് വന്ന കൂവയാണ് കണ്ടോ? ഒരു നൂല് പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടോ?
ഇതാണ് നമ്മളുടെ കൂവ കണ്ടോ. നമ്മളിതിൽ തൊലിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മുക്കാൽ ചാക്ക് ഫുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാൻ പോവാ കേട്ടോ.
അപ്പോൾ നമ്മൾ മില്ലിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ കൂവ നല്ല അടിപൊളി നൈസായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ മെഷീന് അരിപ്പൊടി പൊടിക്കുന്ന മെഷീനാണ്. അപ്പോൾ കേട് വന്നപ്പോൾ അവർ വിൽക്കാൻ വെച്ചതായിരുന്നു. അപ്പോൾ അവരൊന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് ഈ കൂവൊന്ന് അവർ വീട്ടിലുണ്ടായിരുന്ന കൂവ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ട് കണ്ടിരുന്നു. അപ്പോഴാണ് അവരിങ്ങനെ വിചാരിച്ചത് നമുക്കിനി കൂവാക്കാനുള്ള മെഷീനാക്കാം, അത് വെക്കുന്നു വേണ്ടാന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ മെഷീൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അവർ കുറച്ച് ഡെവലപ്മെൻറ്റ് ചെയ്ത ഒരു മെഷീനാണ് കണ്ടോ. ഇത് അരിപ്പൊടി മെഷീനാണ്. കുറച്ച് ഡെവലപ്മെൻ്റ് ആക്കി നമ്മളുടെ കൂവ പൊടിക്കാനുള്ള മെഷീനാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കൂവ ഇതാ നമ്മളൊരു തോർത്തുമുണ്ടിലാക്കി അത് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്നാല് വട്ടം ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം, എന്നാലേ നമുക്ക് നല്ല കൂവയുടെ പൊടി ലഭിക്കുള്ളൂ. രണ്ട് മൂന്നാല് വട്ടം ക്ലീൻ ചെയ്തിട്ട് നമ്മളത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് നൈസായിട്ടുള്ള അടിപൊളി കൂവയുടെ പൊടി കിട്ടുള്ളൂ കേട്ടോ. ഇത് നീലക്കൂവ ആയതുകൊണ്ട് എന്തായാലും മൂന്നാല് വട്ടമെങ്കിലും ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും സായമോൾ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാട്ടുന്ന കണ്ടപ്പോൾ അവൾക്കൊരു ആകാംക്ഷ, എന്ത് കാട്ടുന്നത്. അപ്പോൾ അവളിത് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവൾക്ക് പിഴിയാൻ പറ്റില്ലെങ്കിൽ അവൾ അവളുടെ ആഗ്രഹം നോക്കും നിങ്ങൾ, ഒന്ന് പിഴിഞ്ഞ് അത് കുറച്ചെങ്കിലും വെള്ളം ഇങ്ങനെ അവൾക്ക് എടുക്കാൻ കഴിഞ്ഞെന്നൊരു സന്തോഷമുണ്ട് അവൾക്ക്. അപ്പോൾ നമ്മൾ ഇതേപോലെ പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഈ ആരാറൂട്ടിൽ നിന്ന് മാർക്കറ്റിൽ ഒരു നാഴി ഗ്ലാസ്സിന് ആയിരം രൂപ വില വരുന്നുണ്ട്. അപ്പോൾ സായമോൾക്ക് ഞങ്ങൾ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയി കൊടുക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ വർഷം ഇങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കാൻ നോക്കിയാലോ എന്ന്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ നമുക്ക് അടിപൊളിയായിട്ട് അടിപൊളി കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കടകളിൽ നിന്ന് പോയി വാങ്ങാൻ പാടില്ല, അതിൽ വേറെ പൊടികൾ ചേർത്ത് നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ കൂവ കൃഷി നടത്തുന്ന കർഷകരുടെ അടുത്തു നിന്ന് വാങ്ങുന്നതാണ് നല്ലത്. ഇതാണ് നമ്മുടെ കൂവയുടെ പൊടി. നാലഞ്ച് ദിവസം ഞങ്ങൾ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.